മാന്യ പ്രേക്ഷകർക്ക് Cricket Cricket യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ ആയിരുന്നു ഇന്ത്യയുടെ രണ്ടാമത്തെ ടി ട്വൻ്റി മത്സരം ന്യൂസിലൻഡുമായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്ക് ഒരു വമ്പൻ ജയമാണ് ഇന്നലെ കഴിഞ്ഞപ്പോൾ നേടാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നലെ ഇന്ത്യ ഇരുപത്തെട്ട് ബോൾ ബാക്കിയിരിക്കെ ഏഴ് വിക്കറ്റിനാണ് ജയിച്ചിരിക്കുന്നത്. റായ്പൂരിൽ വെച്ചായിരുന്നു കളി. കളിയിലേക്ക് വിശദമായിട്ട് നമുക്ക് പോവുകയാണെങ്കിൽ ടോസ് ലഭിച്ച സൂര്യകുമാർ യാദവ് അദ്ദേഹം ബോളിംഗ് എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഓപ്പണിംഗ് ബോളിങ്ങിനായിട്ട് ഇറങ്ങിയ അർഷദീപിനെതിരെ ഡെവൻ കോൺവേ ആദ്യത്തെ ഓവറിൽ മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം പതിനെട്ട് റണ്ണാണ് ആദ്യത്തെ ഓവറിൽ അടിച്ചിരിക്കുന്നത്. പിന്നത്തെ ഓവറിൽ ഹാർദിക് പാണ്ഡ്യയൊക്കെ വന്ന് കൂൾ ഡൗൺ ആക്കി. പിന്നെ മൂന്നാമത്തെ ഓവർ വീണ്ടും അർഷദീപിനെ കൊണ്ട് എറിയിച്ച് നാല് ഫോറ് ടിം സൈഫേർട്ട് അടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ പിന്നെ രണ്ട് ഓവറുകളായിട്ട് തന്നെ വിക്കറ്റ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു വരുൺ ചക്രവർത്തിക്കും കൂടാതെ തന്നെ ഹർഷിത് റാണയ്ക്കും. ഹർഷിത് റാണ ഡെവൻ കോൺവേനെ ഹാർദിക് പാണ്ഡ്യയുടെ കൈകളിലേക്ക് ആക്കുകയായിരുന്നു ചെയ്തിരുന്നത്. നാലാമത്തെ തവണയാണ് ഈ ടൂറിൽ ഡെവൻ കോൺവേനെ ഇപ്പോൾ ഹർഷിത് റാണ ഔട്ടായിരിക്കുന്നത്. പിന്നെ അടുത്ത ഓവറിൽ തന്നെ രണ്ടാം ബോളിൽ സിക്സ് അടിക്കാൻ പോയിട്ട് ഇഷാൻ കിഷാൻ്റെ കയ്യിലേക്ക് ടിം സൈഫേർട്ടിൻ്റെ വിക്കറ്റ് പറിക്കുകയായിരുന്നു വരുൺ ചക്രവർത്തി. പിന്നെ അവർ പവർ പ്ലേ കഴിഞ്ഞപ്പോൾ അറുപത്തിനാല് രണ്ട് എന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ അവർ ഗ്ലെൻ ഫിലിപ്സൊക്കെ വന്ന ഒരു അത്യാവശ്യം ഒരു പാർട്ണർഷിപ്പൊക്കെ ഉണ്ടാക്കി നല്ല അടിയൊക്കെ കടന്നു. പിന്നെ അവർ പത്ത് ഓവറിൽ തന്നെ അവർ നൂറ്റി പതിനൊന്ന് കടന്നിരുന്നു. പിന്നെ പതിമൂന്നാമത്തെ ഓവർ തൊട്ടാണ് കളി മാറിയിരുന്നത്. ഈ പതിമൂന്ന് തൊട്ട് പതിനെട്ട് ഓവർ വരെ ഇന്ത്യയുടെ കയ്യിലേക്ക് കളി വന്നു. അവിടെ നാൽപ്പത്തൊമ്പത് റണ്ണാണ് അവർ അടിച്ചിരിക്കുന്നത്. അവിടെയാണ് അവരുടെ കളി കയ്യിൽ നിന്നും പോയ സിറ്റുവേഷൻ ആയിരുന്നത്. ഡാരൽ മിച്ചലിനെ പതിനൊന്നാമത്തെ ഓവറിൽ ശിവം ദുബെ സ്ലോ ബോൾ തന്നെ ഔട്ടാക്കുകയായിരുന്നു. പിന്നെ രച്ചിൻ രവീന്ദ്രനെ കുന്തിയെ സ്ലെഡ്ജിലൊരു ഫീൽഡിൽ നിർത്തി അങ്ങോട്ടേക്ക് ഔട്ടാക്കുകയായിരുന്നു. പിന്നെ അവസാനമായിട്ട് ക്യാപ്റ്റനായ മിച്ചൽ സാന്റ്നറിൻ്റെ ഒരു അടി കാരണം അവർ നല്ലൊരു സ്കോറിലേക്ക് ഇരുന്നൂറ്റെട്ട് ആറ് എന്ന സിറ്റുവേഷനിലേക്ക് അവർ എത്തിയിരിക്കുകയായിരുന്നു. ഇനി നമ്മൾ ഇന്ത്യയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ തന്നെ സഞ്ജു ആ രണ്ടാമത്തെ ബോളിൽ തന്നെ സിക്സ് അടിക്കാൻ പോയി. പക്ഷേ ഡെവൺ കോൺവേ ക്യാച്ച് വിട്ട് കളഞ്ഞു, സിക്സ് പോയിരുന്നു. പിന്നെ ആ ഓവർ തന്നെ അഞ്ചാമത്തെ പന്തിൽ അദ്ദേഹം രച്ചിൻ രവീന്ദ്രയുടെ കയ്യിലേക്ക് എന്നുവെച്ചാൽ ടൈമിങ് കിട്ടാതെ ഒരു ഔട്ടാവുകയാണ്, ഷോട്ട് അടിക്കാൻ പോയി. പിന്നെ ഡഫി ഡഫി രണ്ടാമത്തെ ഓവറിൽ ആദ്യത്തെ പന്തിൽ തന്നെ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് എടുക്കുകയായിരുന്നു. അദ്ദേഹം സിക്സ് അടിക്കാൻ പോയതാണ് നേരെ ഡെവൺ കോൺവേയുടെ കയ്യിലേക്ക്. അദ്ദേഹം ഈ തവണ തെറ്റിച്ചില്ല, മനപ്പുറം പിടിച്ചു.
പിന്നെ ഇന്ത്യ ആറ് രണ്ട് എന്ന സിറ്റുവേഷനിൽ നിൽക്കും. പിന്നെ ഇഷാൻ കിഷനും സൂര്യകുമാർ യാദവും. പിന്നെ അവർക്ക് കളി കയ്യിൽ നിന്ന് പോയ എവിടെയാണെന്ന് വെച്ചാൽ മൂന്നാമത്തെ ഓവറിൽ, അതെന്ന് വെച്ചാൽ രണ്ട് ഓവർ നന്നായിട്ട് എറിഞ്ഞ ഓപ്പണിംഗ് ബോളേഴ്സിനെ മാറ്റി അവരന്നേരം അവിടെ ഫോക്സിനെ ഇറക്കുകയായിരുന്നു. ആ ഓവറിൽ അദ്ദേഹത്തിനെതിരെ ഇരുപത്തിനാല് റണ്ണാണ് Ishan Kishan അടിച്ചത്. രണ്ട് മൂന്ന് വൈഡും ഒരു നോ ബോളും പോയി, മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിനാല് റണ്ണാണ് ആ ഓവറിൽ Ishan Kishan അടിച്ചത്. അതുവരെ ന്യൂസിലാൻഡിൻ്റെ കളി കയ്യിലായിരുന്നു കളി. എന്നാൽ ഇത് കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ കയ്യിലേക്ക് ഇപ്പോൾ കളി എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ പിന്നെ Ishan Kishan പിന്നത്തുള്ള എല്ലാ ഓവറിലും പിന്നെ സൗദിക്കെതിരെ മിച്ചൽ സാന്റ്നറിനെതിരെ എല്ലാവർക്കെതിരെ നല്ലൊരു അടിയായിരുന്നു പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ Ishan Kishan ഇരു നൂറ്റി ഇരുപത്തിരണ്ട് റൺ പാർട്ണർഷിപ്പാണ് നാൽപ്പത്തെട്ട് ബോളിൽ ഇരുവരുടെയും വന്നിരുന്നത്. അത് ഇദ്ദേഹം നാല് സിക്സും പതിനൊന്ന് ഫോറും അടക്കം മുപ്പത്തിരണ്ട് ബോളിൽ എഴുപത്താറ് അടിച്ചിരിക്കുകയാണ്. ഇരുപത്തൊന്ന് ബോളാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി അടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കളി ഇരുപത്തിരണ്ട് ബോൾ അഭിഷേക് ശർമ്മ റെക്കോർഡ് അടിച്ചായിരുന്നു, fastest century by an Indian against New Zealand T twenty. അത് ഇപ്പോൾ Ishan Kishan തകർത്തിട്ടുണ്ട്. പിന്നെ Ishan Kishan സൗദിക്കെതിരെ സിക്സ് അടിക്കാൻ പോയി പുറകിൽ നിന്ന് മാർക്ക് ഹെൻറിയിലേക്ക് ക്യാച്ച് പോവുകയായിരുന്നു. പിന്നെ അവിടെ തൊട്ടാണ് ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവിൻ്റെ കണ്ടത്. അദ്ദേഹം ഒരു എട്ടാമത്തെ ഓവറിൽ ഫോക്സിനെതിരെ നാല് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിനാല് റണ്ണാണ് ആ ഓവറിൽ അടിച്ചിരുന്നത്. പിന്നെ അദ്ദേഹം മിച്ചൽ സാന്റ്നറിനെതിരെ സ്വീപ്പ് ഷോട്ടൊക്കെ അടിച്ച് പതുക്കെ അദ്ദേഹം കളിയിലേക്ക് വന്നിരുന്നു. അദ്ദേഹത്തെ നാൽപ്പത്തി മൂന്ന് നിന്നപ്പോൾ തന്നെ ചാപ്പാൻ ഒരു പാടായി ക്യാച്ച് വിട്ട് കളഞ്ഞു. കൂടാതെ തന്നെ അറുപത്തിനാല് നിന്നപ്പോൾ മിച്ചൽ സാന്റ്നർ സിമ്പിളായി ക്യാച്ച് വിട്ട് കളഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് ഭാഗ്യം ഉണ്ടാകും, എന്നാൽ അദ്ദേഹം അടിച്ചു കളിച്ചിരിക്കുകയാണ്. പിന്നെ ശിവം ദുബെയുടെ പതിനെട്ട് ബോളിൽ മുപ്പത്തിയാറ് റണ്ണ് കഴിഞ്ഞപ്പോഴേക്കും ഇന്ത്യ ജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കളി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇന്ത്യക്ക് എത്ര സ്കോർ വേണമെങ്കിലും അടിക്കാം. ഇത് ഈ റെക്കോർഡോടെ തുറന്നായിരുന്നു fastest two hundred plus chase. India പതിനാലാമത്തെ ഓവറിലാണ് ഇരുന്നൂറ് റണ്ണ് അടിച്ചിരിക്കുന്നത്. ആ റെക്കോർഡും കൂടെ ഇന്ത്യക്ക് സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ മിച്ചൽ സാന്റ്നർ പറഞ്ഞിട്ടുണ്ട് തമാശ രീതി. ഇപ്പോൾ മിച്ചൽ സാന്റ്നറൊക്കെ പറഞ്ഞു മുന്നൂറ് റണ്ണൊക്കെ അടിച്ചില്ലെങ്കിൽ ഇന്ത്യക്കെതിരെ തോക്കും, അങ്ങനത്തെ ബാറ്റിംഗ് നിലയാണ് ഇന്ത്യയിൽ ഇപ്പോൾ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകളായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.